ഹലോ ഗായ്സ്, ഞാൻ പാത്തുവിൻ്റെ ഉമ്മയാണ്. ഇന്ന് ഞാനാണ് വീഡിയോ എടുക്കുന്നത്. പാത്തു ഇല്ല. പാത്തു ഇന്നലെ 10 വയസ്സിൻ്റെ ഇഞ്ചക്ഷനായിരുന്നു സ്കൂളിൽ. അപ്പം ഇഞ്ചക്ഷനൊക്കെ എടുത്ത് പനിയായിട്ട് വീട്ടിലാണ്. ഞാനിന്ന് മാർക്കറ്റിലോട്ട് പോവുകയാണ്. അപ്പോഴേ ഞാൻ വിചാരിച്ച് ചെറിയൊരു വ്ളോഗ് എടുക്കാമെന്ന്, ഞങ്ങളെ മാർക്കറ്റെല്ലാം നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാമെന്നും പറഞ്ഞാണ് ഞാൻ ഈ വീഡിയോ ഇന്ന് എടുക്കുന്നത്. 10 വയസ്സിലെ ഇഞ്ചക്ഷൻ എടുത്തപ്പോഴത്തേക്ക് സ്കൂളിൽ പോയി വാക്സിൻ എടുക്കുന്ന വീഡിയോയും സ്കൂളിലെ കുട്ടികളെയും ടീച്ചറിനെയും എല്ലാം വീഡിയോ എടുത്ത്. അപ്പം സ്കൂളിൽ അലോഡല്ല. അപ്പോഴും ഹെഡ് മിസ്സസ് പറഞ്ഞ അലോഡല്ല, അലോഡാവുമ്പോൾ അറിയിക്കാം, അപ്പം വീഡിയോ നിങ്ങൾ പോസ്റ്റ് ചെയ്താൽ മതിയെന്ന് പറഞ്ഞു. അപ്പം പിന്നെ നമ്മൾ വീഡിയോ ഇട്ടില്ല. അപ്പം ഇന്ന് എന്തായാലും മാർക്കറ്റിലോട്ട് പോണ്, മാർക്കറ്റെല്ലാം പരിചയപ്പെടുത്തി തരാം നിങ്ങൾക്ക്. പാത്തുവിൻ്റെ വാപ്പ ഗൾഫിൽ നിന്ന് വന്ന്, പക്ഷേ ഞങ്ങൾ പോലും അറിഞ്ഞില്ല വരുന്നത്. മോളെ 1K ആയതിൻ്റെ അന്നാണ് വാപ്പായും വന്നത്. അപ്പം ഞാൻ അടുക്കളയിൽ നിൽക്കുമായിരുന്നു, ഞാൻ അറിഞ്ഞതൊന്നുമില്ല. ഒരു ഓട്ടോറിക്ഷ വന്ന് മുമ്പിൽ നിന്നപ്പോഴാണ് ഞാൻ അറിയുന്നത് അത് പാത്തുവിൻ്റെ വാപ്പായാണ് വന്നതെന്ന്. പക്ഷേ സുഖമില്ലാതാണ് ഇക്കാക്ക്. ഇപ്പം വന്നിട്ട് പോയതേ ഉള്ളൂ, 2 മാസം ആയതേ ഉള്ളൂ ലീവിന് വന്നിട്ട് പോയിട്ട്. പെട്ടെന്ന് വന്നപ്പോൾ ഷോക്കായിപ്പോയി. കാരണം വാപ്പാക്ക് സുഖമില്ല, ഷെഫല്ലേ, അടുക്കളയിലെ ജോലിയൊക്കെ ആ ചൂടിൻ്റെ ഇതൊക്കെ കൊണ്ടായിരിക്കും വയ്യാത്തത് കൊണ്ടാണ് പെട്ടെന്ന് കയറി വന്നത്. അങ്ങനെ അതുകൊണ്ട് ആരടുത്തും ഒന്നും പറയാനൊന്നും പറ്റിയില്ല. 2-3 ദിവസം നല്ലതുപോലെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. എന്നാലും മാക്സിമം ഞങ്ങളെ കഴിവിൻ്റെ പരമാവധി ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട് വീഡിയോ എടുക്കാൻ. പിന്നെ വാപ്പാക്ക് വീഡിയോയുടെ മുമ്പിലൊന്നും വരുന്ന ഇഷ്ടമല്ല. ഞാനും മോളും കാര്യങ്ങൾ പറയുന്നതിനൊന്നും കുഴപ്പമില്ല. പതുക്കെ കൊണ്ട് പാത്തുവിൻ്റെ വാപ്പായി ഞാൻ കാണിക്കുന്നതായിരിക്കും ഗൈസ്. ഞങ്ങളെ മാർക്കറ്റ് എന്ന് പറയുന്നത് ചാത്തന്നൂർ ജംഗ്ഷനിലാണ്. ചാത്തന്നൂരിലാണ് ഞങ്ങളെ മീൻ മാർക്കറ്റ്. അപ്പോൾ ചാത്തന്നൂർ ജംഗ്ഷനിൽ നിന്ന് കുറച്ച് അടുത്താണ് ഞങ്ങളെ വീട്. NSS സ്കൂളിൻ്റെ അടുത്താണ് വീട് താമസിക്കുന്നത്. അപ്പം ഞങ്ങളവിടെ നിന്ന് ഒരു അര കിലോമീറ്റർ നടന്നാൽ മതി ചാത്തന്നൂർ ജംഗ്ഷനിലെത്താൻ. ഞങ്ങളിപ്പോൾ എന്തായാലും വ്ളോഗ് എടുത്ത് നടന്ന് മാർക്കറ്റിലോട്ട് പോവുകയാണ് ഗൈസ്. ആറെണ്ണം നോക്ക്, ഇതും കൂടെ നോക്കാം.
അത് പക്ഷേ
മുകളിൽ നഗടി അങ്ങനെ പറയണം.
ഇത് പറക്കിട്ടാ അറിയാം. ഇതരണോ? ഇത് പറക്കിട്ടാ ഒരു ഇത് പറക്കിടണോ? അതേ പറ.
ഇല്ല, പറയുകൊണ്ട് അതിന് മുകളിൽ പറഞ്ഞു.
ആ, ചുവപ്പും കുര കണവ കഥാവല്ല.
എല്ലാം ചുവപ്പം കോര,
അല്ല, എല്ലാം ചുവപ്പും കുരയില്ല, കണവയുണ്ട്.
എല്ലാ രൂപക്കാരല്ല, 3 4 3
കണവ മൂന്നാലായിട്ടുണ്ട്. ചുവപ്പും കുരയുണ്ട്, കണവയുണ്ട്.
എല്ലാ മീനും കാണിരും.
ആ
രണ്ടിലും രണ്ടായിട്ട് അതിന്റെ മേളിൽ ചിരിച്ച ഇതിട്ടെന്ന് അത് കാണുന്നുണ്ടില്ലേ?
കണ്ട് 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 ഈ സൈഡ് കൊണ്ടുവച്ചാൽ കണ്ട് ഇവിടെ കണ്ട്
ഇനി രക്ഷയില്ല.
അത് കാണവേ.
ഇത് കണവ.
കസിൻലക്ക് ഇന്നലെ അടിയുണ്ടായിരുന്നു തോന്നുന്നു. ഷേവൊക്കെ ചെയ്തേക്കുന്നു.
ആ കുട്ടിയും കോക്കോലെ ഞങ്ങൾ തിരിച്ച് പറഞ്ഞു തരാം.
കോക്കോലെല്ലാം ഉണ്ട്.
ആ,
1 കിലോ എടുക്കും.
ഒരു കിലോ ഇവിടെ.
കോക്കോല നേരെ പറക്കടാ, കയറിയ മണ്ണിട്ട് മീൻ മറക്കടാ. നീ എന്തോ ചെയ്തത്? മീൻ എന്തോ ചെയ്യുന്നത്?
എനിക്ക് 100 രൂപ.
ഞാൻ അതിന് 100 രൂപ മീൻ കൊടുക്കാൻ പറഞ്ഞ് പോലെ.
അതിന് മണ്ണിട്ട് വെച്ചില്ല. കോക്കോല കുറ്റേക്കാ.
മതിയോ?
രണ്ടുകൂടെ താ, രണ്ടുകൂടെ വൈ.
100 കിലോ വേണോ?
100 രൂപയ്ക്ക് മതി.
മറിക്കാൻ ഇവിടെ നിന്നോട്ട് പറയേ.
നമ്മളെ ചെറിയ വെള്ളം ഉണ്ടോ?
രണ്ടെണ്ണം കൂടെ വയ്ക്കാൻ പറയാക്കാ.
പറഞ്ഞ
കൈയിട്ടു രണ്ടെണ്ണം വെച്ചിട്ട്
200 രൂപയ്ക്ക് ചുവപ്പം കോര.
ഏത്
1 കിലോ ചുവപ്പം കോര.
ഒരുപാട് പറയണം.
ഒരു കിലോ ചുവപ്പും കൂടെ
ഒരാൾ കൊടുക്കുന്നത്, രണ്ടാൾ കൊടുക്കുന്നത്.
ഇച്ചിരിയുടെ ആ ഓരോന്നാ.
ഇതാളെ പിടിച്ചോ.
അനുസരിച്ചിരിക്കും. 1 കിലോ
ഒന്നുകൂടെ ഇടേ. ഓ ഭയങ്കരം തന്നെ.
200 രൂപയാണോ ആറെണ്ണം?
അല്ല അല്ല, 100 രൂപയ്ക്ക് 5 ആറില്ല. ഞാൻ നിനക്ക് പറഞ്ഞ 1 കിലോ 200 രൂപ.
ഒന്നുകൂടെ പാപ്പ കരയും. ഒന്നുകൂടെ
1 കിലോ 200.
അറിയോ?
110-ലേക്ക് അതിന്റെ പൊടി കിട്ടും. അതിനെക്കാട്ടി പൊടി
വേണമെന്ന് പിടി.
നമ്മളെ കാക്ക മീൻകാരാണേ, യൂട്യൂബിൽ കാണിക്കണം.
അതിനെക്കാട്ടി പൊടി കിട്ടും.
അതൊന്നും അറിയാൻ വയ്യ.
എന്താണപ്പാ?
അതിനെക്കാട്ടി പൊടി അവിഞ്ഞ് കിട്ടും. ഇവിടെ കിട്ടുന്നില്ല അത്.
ആ കുറ്റയുണ്ട്,
അയാളെ ആദ്യത്തെ
പോട്ടെ, കാണിച്ചോട്, മുഖം കാണിച്ചോട്.
കിരിച്ചാള ചാള കണ്ട് നോക്കുന്നേപ്പാ. ആ ചോപ്പം കറി അണ്ണ എന്തുണ്ട്?
മീൻകാരെ, നമ്മളെ മീൻകാരെ മുഖം കാണിച്ചോട്.
എന്താണ്?
ഓ, ഇതൊക്കെ യൂട്യൂബ് അറിയാന്ന്.
നല്ല കുറ്റ, നല്ല കിരിച്ചാള, അടിപൊളി സാധനം. പറഞ്ഞ എന്താണ്?
സ്ഥിരമായിട്ട് മീൻ മേടിക്കുന്ന കാക്ക.
ഫോട്ടോ എടുക്കുന്നതൊക്കെ കൊള്ളാം, എന്റേത് വന്നില്ലെങ്കിൽ.
അണ്ണാ, ഇങ്ങോട്ട് ഇപ്പം വന്ന മീൻ കൊണ്ട് മേടിച്ച് ഏതെങ്കിലും മേടിച്ചിട്ട് പോയി കറി കൂട്ടാൻ.
ഞങ്ങൾ സ്ഥിരമായിട്ട് മീൻ മേടിക്കുന്ന കാക്കായാണ് ഇത്.
നിങ്ങൾ ഈ കിടന്ന് ഓടുന്ന എന്താ? എന്താണ്? ആ, അത് കൊണ്ടുപോകും. നല്ല മീനല്ലേ, അതല്ലേ പറഞ്ഞത്.
ഞാൻ വന്നപ്പോ തൊട്ട് നോക്ക, എന്തിനാ ഫോട്ടോ എടുക്കുന്നത്? കാര്യം അറിയണ്ടേ?
ശരി, അവര് എങ്ങനെയെങ്കിലും പോകാനുണ്ട്.
ആ, നല്ല മീനല്ലയോ?
നമ്മളെ വഴിയാധാരം ആക്കാനാണ്.
മീനുണ്ടല്ലോ, ഒന്നും വേണ്ട, ചൂരുണ്ട്.
ആ
ഉണ്ടമുളക്. ഇതൊക്കെ കണ്ടല്ലേ. ഇനി ഞങ്ങൾ എന്തൊക്കെ മീനാണ് വാങ്ങിയതെന്നും കണ്ടല്ലേ. ബാക്കി മീനൊക്കെ പൊതി തുറന്ന് വീട്ടിൽ വന്നിട്ട് കാണിക്കാം ഗൈസ്. ഇനി ഞങ്ങൾ നടന്ന് വീട്ടിലോട്ട് പോവുകയാണ്. ബാക്കി വിശേഷം വീട്ടിൽ വന്നതിന് ഗൈസ്. നടത്തയ്ക്കൊരു തീരുമാനമായി. അവസാനം ഞങ്ങളുടെ വീടെത്തി. ഇതാണ് ഞങ്ങളുടെ വീട്. നോക്കൂ ഗൈസ്. ഗൈസ്, ഇതാണ് ഞാൻ മേടിച്ച മീൻ. ഞങ്ങളെ നാട്ടിൽ ഇത് കിളിമീൻ എന്ന് പറയും. നിങ്ങളെ നാട്ടിൽ എന്ത് പറയുന്നുള്ളത് നിങ്ങൾ കമന്റിൽ അറിയിക്കണം. ഇത് കോക്കോല മത്തി. ഞങ്ങളുടെ കൊല്ലക്കാർ പറയണ ഇത് കോക്കോല മത്തി എന്നാണ്. നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്താണ് ഈ മീൻ പറയണതെന്നുള്ളത് നിങ്ങൾ കമന്റിൽ അറിയിക്കണം. ഇനി ഇത് കറിയൊക്കെ വെച്ചതിന് ശേഷം നിങ്ങളെ കാണിക്കുന്നതാണ്. എൻ്റെ തട്ടിക്കൂട്ടി കറിയുടെ റെസിപ്പി നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങൾ കമന്റിൽ അറിയിക്കുക, ഞാൻ കാണിക്കുന്നതായിരിക്കും. ഉമ്മയാണേ എനിക്ക് മീൻ മുറിച്ച് തരുന്നത്. നല്ല മീൻ കണ്ടാൽ മാത്രമേ ഉമ്മ മീൻ കണ്ടിക്കാൻ വരൂ ഗൈസ്. ചെറിയ മീൻ കണ്ടാൽ ഉമ്മ പോയി കമന്ന് കിടന്നുറങ്ങും.
വലിയ മീനെങ്കിലേ പറയാം, ഇത് കിളിമീനല്ലേ.
നിങ്ങൾ മീൻ അടിക്കുന്നില്ലേ? പിന്നെ എന്തുവാ?
ഉമ്മ അവിടെ ഇരുന്ന് മീൻ മുറിക്കുന്ന സമയം കൊണ്ട് തേങ്ങയൊക്കെ അരച്ച് കറി സെറ്റാക്കിയിട്ടുണ്ട്. ഞങ്ങളുടെ കൊല്ലക്കാരുടെ പ്രധാന കണ്ണിയാണ് തേങ്ങ അരച്ച ചാറിൽ മുരിങ്ങയ്ക്ക, തക്കാളി, ഉണ്ടമുളക്. ഈ മുളകാണ് ഞങ്ങളെ ഫേവറേറ്റ്. പാൽമുളകെന്നാണ് ഇവിടെ പറയുന്നത്. പാൽമുളകെന്നും പറയും, ഉണ്ടമുളകെന്നും പറയും. ഉണ്ടമുളക്, മുരിങ്ങയ്ക്ക, തക്കാളി, പച്ചമുളക്, കറിവേപ്പില.
പച്ചമുളക്,
ഇതാണ് എൻ്റെ തട്ടിക്കൂട്ട് കറി.
ഉണ്ടമുളക് കൊണ്ടും പച്ചമുളക് കൊണ്ടും.
ആച്ചാ, ആച്ചാടെ പൊന്നാര അനിയൻ ഫോൺ ഓഫാക്കി.
എൻ്റെ തട്ടിക്കൂട്ട് കറിയുടെ റെസിപ്പി വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക. ഇതാണ് എൻ്റെ തട്ടിക്കൂട്ട് കറി.
ആച്ചി ഇപ്പൊ ഫോൺ തരുന്നത് ശരിയാക്കാൻ.
അപ്പം മീൻ കഴുകിയത് ഇട്ട് കൊടുക്കുകയാണ്. കറി തിളച്ചപ്പോൾ മീൻ നല്ല വൃത്തിക്ക് ഒരു 6-7 വെള്ളം കഴുകി ഫ്രഷാക്കി നമ്മൾ ഇട്ട് കൊടുക്കണം. കറി മൂടി വയ്ക്കാം, തിളക്കട്ടെ.
ആ കൈ ഉടനെ കഴുകി അങ്ങ് മസാല ഇട്ടട്ടെ. ഇനി ഒരാൾ വന്ന് മസാല.
കുറച്ചെടുത്ത് കറി വെച്ച് കുറച്ചെടുത്ത് മസാല പുരട്ടി വറുക്കാനായിട്ടെടുത്ത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് കുഴയ്ക്കാം. ചന്തയിൽ നിന്ന് കിട്ടിയ ഫ്രഷ് മീനായതുകൊണ്ട് ഇന്ന് വറുക്കാനും കറി വയ്ക്കാനും പറ്റിക്കാനും ഒക്കെ എടുത്തിട്ടുണ്ട്. ഇന്ന് എന്തൊക്കെയാണ് ഭക്ഷണമെന്നുള്ളത് അവസാനം കാണിച്ചു തരാം. പാവയ്ക്ക മെഴുക്കുവരട്ട. അവസാനം മീൻ പറ്റിക്കണേണേ, കറിയല്ല മീൻ പറ്റിക്കുന്നത്. മുരിങ്ങയ്ക്ക, തക്കാളി, പച്ചമുളക് നമ്മൾ പറ്റിച്ച് എടുക്കണം. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയ മീൻ എന്തൊക്കെ ഉണ്ടാക്കിയെന്ന് നിങ്ങൾക്ക് കാണണ്ടേ? ദാ മീൻ പറ്റിച്ചത്, കിളിമീൻ വറുത്തത്, തേങ്ങാച്ചാറ്, ചീനി. ഞങ്ങളെ നാട്ടിൽ ചീനി എന്നാണ് പറയണത്, നിങ്ങളെ നാട്ടിൽ കപ്പയായിരിക്കും. ഇനി അടുത്ത വീഡിയോയുമായി നാളെ കാണാം. Tata, bye bye. ഇനി അടുത്ത വീഡിയോ മോളായിരിക്കും വരുന്നത്, ഞാനല്ല.